ആഗോള ബോക്സ് ഓഫീസിൽ തരംഗമായിരിക്കുകയാണ് കൽക്കി. ജൂൺ ഇരുപത്തിയേഴിന് ആറ് ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രം ആയിരം കോടി രൂപയെന്ന നാഴികക്കല്ലാണ് പിന്നിട്ടിരിക്കുന്നത്. ചിത്രത്തിന് വൻ വിജയം സമ്മാനിച്ചതിന് നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞു. ഞങ്ങളുടെ ഹൃദയങ്ങളാണ് ഈ ചിത്രത്തിലേക്ക് ഞങ്ങൾ ചൊരിഞ്ഞത്. നിങ്ങളത് തുറന്ന ഹൃദയത്തോടെ സ്വീകരിച്ചു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് നന്ദി. വൈജയന്തി മൂവീസ് എക്സിലെ പോസ്റ്റിൽ പങ്കിട്ടത് ഇങ്ങനെയായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ആയിരം കോടി രൂപ പിന്നിടുന്ന ഏഴാമത്തെ ചിത്രമാണ് കൽക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ അമീർ ഖാന്റെ ദംഗലാണ് നിലവിൽ കളക്ഷനിൽ ഒന്നാം സ്ഥാനത്ത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപ കളക്ഷനുമായി ബാഹുബലി രണ്ടാമതുമുണ്ട്. ഷാരൂഖ് ചിത്രങ്ങളായ പത്താൻ, ജവാൻ, എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ആർ ആർ ആർ, യാഷ് മുഖ്യവേഷമിട്ട K G F chapter two എന്നിവയാണ് ആഗോള ബോക്സ് ഓഫീസിൽ ആയിരം കോടി രൂപ കടന്ന മറ്റ് ഇന്ത്യൻ ചിത്രങ്ങൾ. ഇവയിൽ പല ചിത്രങ്ങളുടെയും കളക്ഷൻ റെക്കോർഡിനെ വെല്ലുവിളി ഉയർത്തിയാണ് കൽക്കിയുടെ യാത്ര. News desk, City Voice.